നെൽക്കതിരുകൾക്കിടയിലൂടെ കാശി നടന്നകന്നു. ഭക്ഷണവും കഴിച്ച് കൈ കഴുകുന്നതിനിടയിൽ ശ്യാമള കൊടുത്തുവിട്ട തോർത്തുമായി യശോദ കാശിക്കരികിലേക്ക് വന്നു. നീ പോയി റെഡി ആയിട്ട് വാ, നമുക്ക് ഒരിടം വരെ പോവാനുണ്ട്. കൈ തുടയ്ക്കുന്നതിനിടയിൽ കാശി അവളോട് പറഞ്ഞു. തന്റെ ഭർത്താവ് ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ആദ്യമായി തന്നോട് സംസാരിച്ചതിലുള്ള കൗതുകത്തിലും പോകുന്നത് എങ്ങോട്ടാണെന്നുള്ള ആകാംക്ഷയിലും അവളുടെ കണ്ണുകൾ ആശ്ചര്യമുളവാക്കിയിരുന്നു. അവൾ ഓടിച്ചെന്ന് ശ്യാമളയോട് കാര്യം പറഞ്ഞു. അവർ സന്തോഷത്തോടെ അവളെ ഒരുങ്ങാൻ റൂമിലേക്ക് പറഞ്ഞുവിട്ടു. ഇങ്ങനെയൊരു മാറ്റം കാശിയിൽ ഉണ്ടായത് ശ്യാമളയിലും അത്ഭുതമുണ്ടാക്കി. അവർ വേഗം മാഷിന്റെ അടുത്തുപോയി കാര്യം പറഞ്ഞു. നിറകണ്ണുകളോടെ തന്റെ മുൻപിൽ നിൽക്കുന്ന ശ്യാമളയെ ഹരിദാസൻ മാഷ് സാന്ത്വനപ്പെടുത്തി. ചെറിയ മാറ്റങ്ങളൊക്കെ അനിവാര്യമല്ലേ ശ്യാമേ, ഇല്ലെങ്കിൽ യശോദ അവനെ മാറ്റിയെടുക്കും. അവൾ മിടുക്കിയ. അവരുടെ സംഭാഷണത്തിനിടയ്ക്ക് കാശിയും യശോദയും റെഡിയായി ഉമ്മറത്തേക്ക് വന്നു. രണ്ടുപേരും യാത്ര പറഞ്ഞ് ഇറങ്ങി. കാശി വീടിന്റെ ഒരു വശത്ത് നിർത്തിയിട്ടിരിക്കുന്ന ബൈക്ക് എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. കാറ് എടുക്കാരുന്നില്ലേ മോനെ, അവൾക്കു ഇതൊന്നും ശീലമില്ലാത്തതല്ലേ. ബൈക്കിന് തൊട്ടടുത്ത് കിടക്കുന്ന അംബാസഡർ നോക്കിക്കൊണ്ട് ശ്യാമള പറഞ്ഞു. രണ്ടു പേർക്ക് വേണ്ടി എന്തിനാ അമ്മ ഇത്ര വലിയ വണ്ടി? എനിക്കും ഇതാ കംഫോർട്ട്. പിന്നെ ശീലങ്ങൾ ഇങ്ങനെ ഒക്കെയല്ലേ ഉണ്ടാക്കിയെടുക്ക. അവൾ ഓക്കെയാണ് അല്ലേ യശു? അവൻ പുറകിൽ ഇരിക്കുന്ന യശോദയെ നോക്കി ചോദിച്ചപ്പോൾ നാണം കൊണ്ട് അവളൊന്ന് തലയാട്ടി. ശ്യാമളയ്ക്കും അവന്റെ പെരുമാറ്റത്തിൽ കൗതുകം തോന്നി. ശൂന്യമായ വീടിന്റെ അകത്തളത്തിലേക്ക് നോക്കി സാവിത്രിയമ്മ മടിയിലിരുന്ന മുറം കയ്യിലെടുത്ത് ഉമ്മറപ്പടിയിൽ നിന്നും എഴുന്നേറ്റു. ഒറ്റപ്പെടൽ അങ്ങേയറ്റം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ മുഖത്ത് വിഷാദഭാവം നിഴലിച്ചു നിന്നു. തിരിഞ്ഞു നടക്കാൻ നേരമാണ് പെട്ടെന്നൊരു ബൈക്ക് വീട്ടുമുറ്റത്തേക്ക് കയറി വന്നത്. യശോദ. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വണ്ടിയിൽ നിന്നിറങ്ങി യശോദ അമ്മയെ കെട്ടിപ്പിടിച്ചു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾ കാശിയെ ഒന്നു നോക്കി. ചുണ്ടിൽ വിടർന്ന പുഞ്ചിരിയോടെ അവൻ യശോദയെ നോക്കി കണ്ണിറുക്കിയപ്പോൾ അവളും ഒന്ന് പുഞ്ചിരിച്ചു. അമ്മയുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് അവർ ഉമ്മറത്തേക്ക് കയറുമ്പോൾ സാവിത്രിയമ്മ കണ്ണുകൾ തുടച്ചുകൊണ്ട് കാശിയോട് പറഞ്ഞു, കേറിവാ മോനെ. കഥകളും ചിരികളുമായി സമയം കടന്നുപോയി. ഉള്ള സൗകര്യത്തിൽ സാവിത്രിയമ്മ തിരക്കുപിടിച്ച് അവർക്കുള്ള ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിൽ യശോദ കാശിക്ക് അരികിലെത്തി. ഒത്തിരി സന്തോഷായി കാശി ഏട്ടാ. ഞാൻ ആഗ്രഹിച്ചിരുന്നു അമ്മയെ ഒന്നു കാണണമെന്ന്. എന്നെ ഇങ്ങട് തന്നെയാണ് കൊണ്ടുവരുന്നതെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെ ശരിക്കും ഞെട്ടിപ്പിച്ചു. പെട്ടെന്നുള്ള ആവേശത്തിൽ അവൾ കാശിയുടെ കവിളിൽ ഒന്നു ചുംബിച്ചു. അവനവളെ ഒന്നു കണ്ണുരുട്ടി നോക്കി. അതു പിന്നെ ഞാൻ പെട്ടെന്നുള്ള സന്തോഷത്തിൽ ചെയ്തു പോയതാ, അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു. സന്തോഷം വരുമ്പോൾ ഇതുപോലെ വേറെ എന്തെങ്കിലും തരുമോ എനിക്ക്? അവൻ കുസൃതിയോടെ ചോദിച്ചു. കാശിയേട്ടൻ ഇത്ര സിമ്പിൾ ആയിരുന്നോ? അവൾ നാണം മറച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കരുതി വല്യ ജാടയുള്ള ആളാണെന്ന്. അങ്ങനെ ആയിരുന്നു എന്നോട് ആദ്യം കാണിച്ചിരുന്നതും. എന്റെ ജാട എന്താണെന്ന് ശരിക്കും ഇന്നു രാത്രിയിൽ നിന്നെ അറിയിച്ചു തരുന്നുണ്ട് കേട്ടോ. കാശിയുടെ മറുപടി കേട്ടതും അവളുടെ കവിളുകൾ ചുവന്നു തുടുത്തു. വീണ്ടും കാശി എന്തോ പറയാൻ തുടങ്ങുമ്പോൾ സാവിത്രിയമ്മ അങ്ങോട്ട് കടന്നു വന്നു. ഊണ് കഴിക്കാൻ വരുന്നില്ലേ രണ്ടാളും? പെട്ടെന്നുള്ള വരവായതോണ്ട് ചെറിയ രീതിയിൽ ചെയ്തു വെച്ചതാ ഞാൻ. പറഞ്ഞിട്ട് വന്നിരുന്നേൽ അമ്മ വല്യ സദ്യ തന്നെ തയ്യാറാക്കുമായിരുന്നു. വിളമ്പുന്നതിനിടയിൽ അവർ പറഞ്ഞു.
അതിനെന്താ അമ്മ, ഇനിയും വരാലോ. കാശി അത് പറയുമ്പോൾ യശോദയെ ഇമ വെട്ടാതെ നോക്കിയിരുന്നു. പ്രണയം തുളുമ്പുന്ന അവന്റെ കണ്ണുകളിൽ നോക്കിയപ്പോൾ അവൾക്ക് കഴിച്ചതെല്ലാം ദഹിച്ചു പോയിരുന്നു. നേരം സന്ധ്യയോട് അടുത്തു. അമ്മയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ അമ്മയുടെയും മകളുടെയും മിഴികൾ ഈറനണിയുന്നത് കാശി കണ്ടു. ദൂരേക്ക് മറഞ്ഞകലുന്ന അവരെ നോക്കി സാവിത്രിയമ്മ അല്പസമയം അവിടെ നിന്നു. പിന്നീട് ഒരു നെടുവീർപ്പോടെ അവർ അകത്തേക്ക് കയറിപ്പോയി.